കൊല്ലം പള്ളിമുക്കിലെ യൂനിസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നടന്ന ജനകീയ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് ഉദ്ഘാടനം ചെയ്തു. യൂനിസ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സംസ്ഥാന നാഷണൽ സർവീസ് സ്കീമും കൊല്ലം I M A blood ബാങ്കിന്റെ നേതൃത്വത്തിലാണ് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടന്നത്. ജില്ലയിലെ പ്രധാന ആശുപത്രികളും ജില്ലാ ബ്ലഡ് ബാങ്കും I M എയുടെ സാങ്കേതിക സഹായം ക്യാമ്പിനുണ്ടായിരുന്നു. രണ്ടായിരത്തോളം പേർ രജിസ്റ്റർ ചെയ്തു. രക്തദാനം മഹാദാനം, ആ അതിന്റെ സംഘാടകനാണ് നൌഷാദ് സാറാണ് ഇവിടെ നിൽക്കുന്നത്. സാർ, എങ്ങനെയുണ്ടായിരുന്നു നമ്മളെ ഇന്നത്തെ പ്രോഗ്രാം?
ഈ രക്തദാനവുമായി ബന്ധപ്പെട്ട് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം ആൾക്കാരെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്.
ആ.
അതിൽ ഏതാണ്ട് രണ്ടായിരത്തിനടുപ്പിച്ച ആൾക്കാരിവിടെ ഞങ്ങളുടെ മൂന്ന് സെൻറ്ററുകളിലായി എത്തുകയും ചെയ്തു. ആ, വലിയൊരു ഒരു ഒരു സംരംഭത്തിന് തുടക്കമായിട്ടാണ് ഇത് കാണുന്നത്. ആ, ബഹുമാനപ്പെട്ട കൊല്ലം കളക്ടർ ദേവിദാസാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ തന്നെ എൻ എസ് എസിൻ്റെ സ്റ്റേറ്റ് ഓഫീസർ അൻസറുദ്ദീൻ ആ, അതിൻ്റെ പ്രസൻ്റായിരുന്നു. നല്ലൊരു ഒരു ഒരു റെസ്പോൺസാണ് ജനങ്ങളിൽ നിന്നും, പൊതുജനങ്ങളിൽ നിന്നും, ആ, പ്രത്യേകിച്ച് സ്റ്റുഡൻസിൽ നിന്നൊക്കെ. ആദ്യമായി രക്തം കൊടുക്കുന്ന ഒരുപാട് പേര് ഈ ക്യാമ്പിലുണ്ടായിരുന്നു.
I M എ ആ
അവരുടെയൊക്കെ ഒരു അവരുടെയൊക്കെ ഒരു അനുഭവം ഭയങ്കര ഇതായിരുന്നു. I M എയുടെ സഹകരണത്തോടു കൂടിയാണ് നമ്മൾ അതിൻ്റെ ഒരു ഏഹ്, തുടങ്ങിയത്.
ആ
പിന്നീട് ബെൻസിഗർ ഹോസ്പിറ്റലുണ്ട്, ബാക്കി കൊല്ലത്തെ പ്രമുഖ ഹോസ്പിറ്റൽ, എല്ലാ ഹോസ്പിറ്റൽസിലും വലിയത്തെ ബ്രാങ്ക് അവരുടെ മെഡിക്കൽ കോളേജ് ഉണ്ടായിരുന്നു.
പ്രമുഖ എല്ലാ ഹോസ്പിറ്റലുകളിലെയും.
പിന്നെ പുനലൂരിൽ അഞ്ചൽ താലൂക്ക് ഹോസ്പിറ്റലുണ്ട്. അങ്ങനെ എല്ലാവരും അങ്ങനെയുള്ള വ്യത്യസ്തമായ ഹോസ്പിറ്റലിൽ നിന്നാണ് ഇത് കളക്ട് ചെയ്യാൻ ആൾ വന്നത്.
ആ
ഏഹ് വളരെ നല്ലൊരു ഒരു ഒരു പോസിറ്റീവ് ചിന്ത. പിന്നെ നമുക്ക് ഈ രക്തദാനത്തിൻ്റെ ഒരു ഒരു പ്രാധാന്യം പുതിയ തലമുറയ്ക്ക് നൽകുക എന്നുള്ള ലക്ഷ്യമായിരുന്നു.
തീർച്ചയായും, അതെ അതെ.
അത് ഞങ്ങൾ വിജയിച്ചു എന്നുള്ളതാണ്.